ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ സമാധാന കരാർ ഉപാധികളോടെ Hamas അംഗീകരിച്ചേക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്താണ് കരാറിൽ Hamas ആവശ്യപ്പെടുന്ന ഭേദഗതികൾ? അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ സമാധാന കരാറിൽ Hamas ഇൻ്റെ നിലപാട് എന്താണെന്ന ആകാംക്ഷയിലാണ് ലോകം. അതിനിടെയാണ് ശുഭസൂചനകൾ നൽകുന്ന ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Hamas വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പ്രകാരം സൈന്യത്തിൻ്റെ പിൻവാങ്ങൽ, സുരക്ഷ, ഗാസയുടെ പുനർനിർമ്മാണം ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് ഉപാധികളും നിർദ്ദേശങ്ങളും Hamas മുന്നോട്ട് വയ്ക്കുന്നത്. 20-ദിന സമാധാന പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ Israel സൈന്യം പരസ്പര ധാരണയോടെ ഗാസയിൽ നിന്ന് പിൻവാങ്ങുമെന്നും ഘട്ടം ഘട്ടമായി എല്ലാ വ്യോമ കരപ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുമെന്നുമാണ്. Hamas മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളിൽ ഏറ്റവും പ്രധാനം Israel സൈന്യത്തിൻ്റെ പിൻവാങ്ങൽ തന്നെയാണ്. Israel സൈന്യത്തിൻ്റെ പിൻവാങ്ങലിന് കൃത്യമായ സമയക്രമം വേണമെന്നാണ് Hamas ആവശ്യപ്പെടുന്നത്. ഘട്ടം ഘട്ടമായ പിന്മാറ്റത്തിന് സമയവും തീയതിയും നിശ്ചയിച്ച് ഉറപ്പാക്കണം. ഇതാണ് Hamas ഇൻ്റെ പ്രധാന ആവശ്യം. ഇത് മാത്രം പോരാ, Hamas ഇന് നേരെ ഇനി വധശ്രമമുണ്ടാകില്ലെന്ന് ഉറപ്പുകൂടി നൽകണം. സമാധാന ഉടമ്പടി അംഗീകരിക്കണമെങ്കിൽ ഈ ഉറപ്പും വേണമെന്നാണ് Hamas പ്രധാനമായും മധ്യസ്ഥരെ അറിയിച്ചത് എന്നാണ് വിവരം. പ്രദേശത്തിനകത്തോ പുറത്തോ Hamas അംഗങ്ങൾക്ക് നേരെ ഒരു വധശ്രമവും ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകണമെന്നാണ് നിർദ്ദേശം. ഖത്തറിൽ കയറി Hamas നേതാക്കളെ ലക്ഷ്യമിട്ട Israel ഈ ഉറപ്പ് Hamas ഇന് നൽകുമോ? അതാണ് ഏറെ നിർണായകം. എന്തായാലും Israel ഇൻ്റെ മറുപടി ഇക്കാര്യത്തിൽ കാത്തിരിക്കാം. Israel ഇനോ അയൽ രാജ്യങ്ങൾക്കോ ഭീഷണിയാകില്ലെന്നുറപ്പാക്കാൻ ഗാസയെ തീവ്രവാദ മുക്തമാക്കുമെന്നാണ് സമാധാന കരാറിൽ പറയുന്നത്. അങ്ങനെയിരിക്കെ Hamas ഇനോടുള്ള സമീപനം മാറ്റാൻ Israel ഒരിക്കലും തയ്യാറാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഭാവിയിൽ ഗാസയുടെ ഭരണചക്രം തിരിക്കുന്നതിൽ Hamas ഇന് ഒരു പങ്കുമുണ്ടാകില്ലെന്നാണ് ട്രംപിൻ്റെ 20-ദിന സമാധാന പദ്ധതിയിൽ പറയുന്നത്. നേരിട്ടോ അല്ലാതെയോ അനുബന്ധ ഗ്രൂപ്പുകൾ വഴിയോ ഗാസയുടെ ഭാവി ഭരണത്തിൽ Hamas ഇന് സ്ഥാനമുണ്ടാകില്ലെന്ന് പദ്ധതിയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ Hamas മുന്നോട്ട് വയ്ക്കുന്ന ഉപാധി ഇതാണ്: ഗാസയുടെ പുനർനിർമ്മാണത്തിൻ്റെ മേൽനോട്ടം അന്താരാഷ്ട്ര കൗൺസിലിനെ ഏൽപ്പിക്കാൻ കഴിയില്ല. പലസ്തീൻ അധീനതയിലുള്ള ഘടകം ഇക്കാര്യം കൈകാര്യം ചെയ്യണം. Hamas ഇൻ്റെ ഈ ഉപാധിയും അംഗീകരിക്കാനുള്ള സാധ്യത വിദൂരമാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തിൽ അന്താരാഷ്ട്ര ദാതാക്കളെയും നിക്ഷേപകരെയും പങ്കാളികളാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ് US-ഉം Israel ഉം. എന്തായാലും പാലസ്തീനിലെ വിവിധ വിഭാഗങ്ങളുമായും സഖ്യകക്ഷികളുമായും Hamas ചർച്ചകൾ തുടരുകയാണ്.
മിക്ക വിഭാഗങ്ങളും സമാധാന നിർദ്ദേശങ്ങൾ നിരസിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അനുബന്ധ ഗ്രൂപ്പുകളുമായി Hamas നടത്തുന്ന അവസാനവട്ട ചർച്ചകളിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു വശത്ത് Hamas ഇൻ്റെ തീരുമാനം വൈകുമ്പോൾ ഗസ നഗരത്തിൽ Israel ആക്രമണം കടുപ്പിക്കുകയാണ്. ഗാസയിൽ നെറ്റ്സാരിം ഇടനാഴി പിടിച്ചെടുത്തു. ഗാസയെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ സൈനിക നിയന്ത്രണം ശക്തമാക്കിയിരിക്കുകയാണ് Israel. ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ ഉടൻ സ്ഥലം വിടണമെന്നാണ് Israel പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവരെ തീവ്രവാദികളോ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്നാണ് അന്ത്യശാസനം. Saudi Arabia, UAE, Qatar, Egypt, Turkey, Indonesia ഈ രാജ്യങ്ങൾ കരാറിനെ ഇതിനോടകം തന്നെ പിന്തുണച്ചു കഴിഞ്ഞു. എന്തായാലും സമാധാന ഉടമ്പടി ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം പ്രതീക്ഷാവഹമാണ്. പ്രായോഗികമായ ചില തടസ്സങ്ങൾ മാത്രമാണ് മുന്നിലെന്ന് ഖത്തർ പ്രധാനമന്ത്രി അൽ ജസീറയോട് പ്രതികരിച്ചിരിക്കുന്നു. Israel ഉം അമേരിക്കയും നൽകിയ സമയപരിധി അവസാനിക്കാനിരിക്കെ Hamas ഇൻ്റെ തീരുമാനം വൈകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം.